Hello guys, vacation day 5. ഇന്നിൻ്റെ കസിൻസും ഓല കുട്ടിപ്പട്ടാളങ്ങളും വീട്ടിലേക്ക് വന്നിനി. ലഞ്ചിന് ശേഷം ഞങ്ങൾ നേരെ സിൽസില പാർക്കൊക്കെയാണ് പോയത്. ഗേറ്റ് കടന്ന് ഉള്ളിക്കെത്തിയതും കുട്ടിപ്പട്ടാളങ്ങളൊക്കെ വെള്ളം ചോദിച്ചു തുടങ്ങി. ഉച്ചക്കകത്താക്കിയ മന്തിൻ്റെ ഒരു പവറേ. വെള്ളത്തിൽ കറങ്ങാന്നുള്ളത് ഞങ്ങളെ ലിസ്റ്റിൽ ആദ്യമേ ഇല്ലേനു. പക്ഷെ അവിടുത്തെ വ്യൂ കണ്ടോണ്ടിരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കുറച്ചു നേരം അതന്നെ നോക്കി നിന്നു. നല്ല വൈബ്. അതിൻ്റെ ഇടയിൽ ചെലോലെ മേത്ത് പുളിയുറുമ്പും കയറിക്കൂടി. അതല്ല, ഈ മഞ്ഞ ഡ്രസ്സും പുളിയുറുമ്പും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? പുളിയുറുമ്പിൻ്റെ ആക്രമണം കഴിഞ്ഞ് ഞങ്ങൾ ഈ റൈഡിൽ കയറി വെറുതെ ഇരുന്നു. പിന്നെ ഓലിന്നെ ക്യാമറാമാനോനാക്കി മാറ്റി. ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഡ്രാഗണിലേക്കാണ് കയറിയത്. ഡ്രാഗണിന്റെ സ്പീഡ് കൂടാൻ തുടങ്ങിയതും ഓലെ മുഖഭാവങ്ങളും മാറാൻ തുടങ്ങി. അതിൽ കയറിയപ്പുണ്ടായിരുന്ന ചിരിയൊന്നും പിന്നെ ഇറങ്ങുവോളം ഓലെ മുഖത്തുണ്ടായിട്ടില്ല. വേറെ റൈഡിലൊന്നും പിന്നെ ആർക്കും കയറണ്ട. കറങ്ങിയ ക്ഷീണം മാറ്റാൻ വേണ്ടി ഒരു ഐസ്ക്രീമും തിന്ന് അവിടെ ഇരുന്നു. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിക്കാണ് പോയി. പിന്നെന്താ, ഈ ജ്യൂസ് തന്നെ അതിപ്പോ ഒരു ശീലായി പോയില്ലേ. അങ്ങനെ ഇന്നത്തെ ദിവസം നല്ല അടിപൊളിയായിട്ട് കസിൻസിൻ്റെ കൂടെ അങ്ങ് സ്പെൻഡ് ചെയ്തു.